നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr പരിക്കിൽ നിന്ന് പൂർണ്ണമായും മുക്തനായിരിക്കുന്നു എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, Al-Hilal ഇൻ്റെ കോച്ച് ഹോർഗെ Jesus തന്നെയാണ്. സാധാരണഗതിയിൽ ഒരു താരം പരിക്കിൽ നിന്ന് മുക്തനായി ഗ്രൂപ്പ് ട്രെയിനിങ് ആരംഭിച്ചാൽ പിന്നെ എന്താണ് സംഭവിക്കാറുള്ളത്? അധികം വൈകാതെ അദ്ദേഹം ടീമിൻ്റെ സ്ക്വാഡിലേക്ക് വരും, മത്സരത്തിനുള്ള സ്ക്വാഡിലേക്ക് വരും. ഒരു പക്ഷേ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളൊക്കെ ബെഞ്ചിലിരുന്ന് കുറച്ച് മിനിറ്റുകൾ മാത്രം കളിക്കാനിറങ്ങി പിന്നെ അങ്ങ് സൂപ്പർ താരമാണെങ്കിൽ സ്റ്റാർട്ടിംഗ് 11-ലേക്ക് തന്നെ എത്തും. പക്ഷേ നെയ്മറുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒന്നും സംഭവിക്കാത്തത് എന്ന ചോദ്യം ഇപ്പോൾ ആരാധകരുടെ മനസ്സിലുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, നെയ്മറുടെ കാര്യത്തിൽ വില്ലൻ ആര്? Neymar has fully recovered from his injury but needs intensive physical and fitness training to play matches fully prepared എന്നാണ് ഇന്നലെ ഹോർഗെ Jesus പറഞ്ഞത്. അതായത് അൽ നസറിന്, Al-Hilal ഇന് ഇന്ന് കളിയുണ്ട്. അൽ ഷോർത്തയുമായിട്ടാണ് കളി. അൽ ഷോർത്ത എന്ന് പറഞ്ഞാൽ ഇറാഖി പോലീസാണ്. അവർക്കെതിരെ AFC champions ലീഗിലെ മത്സരമാണ് കളിക്കാനുള്ളത്. ആ കളിക്ക് മുന്നോടിയായിട്ട് Neymar ജൂനിയറെ കുറിച്ച് മാധ്യമപ്രവർത്തകർ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ഹോർഗെ Jesus മറുപടി പറയുന്നത്. അദ്ദേഹം പറയുന്നത്, എല്ലാവർക്കും നാളെ നെയ്മറെ കാണണം. ഇന്നലെ പറയുകയാണ്, എല്ലാവർക്കും നാളെ നെയ്മറെ കാണുകയാണ് വേണ്ടത്. പക്ഷേ Neymar പരിക്കിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തനായിട്ടുണ്ടെങ്കിലും ഇനിയും intensive physical and fitness training നടത്തണം, റിസ്ക് എടുക്കാനാവില്ല എന്ന്. സോ കോച്ചിൻ്റെ തീരുമാനമാണ് പെട്ടെന്ന് Neymar ജൂനിയറെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരേണ്ടതില്ല. ശരിയാണ്, ഫിസിക്കൽ ആൻഡ് ഫിറ്റ്നസ് ട്രെയിനിങ് വേണമെന്ന് പറയുമ്പോൾ 4 മാസം വേണോ ആ ഫിസിക്കൽ ആൻഡ് ഫിറ്റ്നസ് ട്രെയിനിങ്ങിന്? വേണ്ട, 3 മാസം വേണോ? ചോദ്യം അതാണ്. ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി മാസത്തിലെ ഇനി നെയ്മറെ Saudi Pro League ഇൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. റനൻ ലോധിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അൺരജിസ്റ്റർ ചെയ്യാൻ കോച്ച് തയ്യാറായില്ല. Neymar റിക്കവറായി വരാൻ സമയമെടുക്കും, അതുകൊണ്ട് റനൻ ലോധിയെ ഒഴിവാക്കേണ്ട എന്ന തീരുമാനം അദ്ദേഹം എടുത്തതാണ്. ഇപ്പോൾ Neymar റിക്കവറായി വന്നു. ഇനിയിപ്പോൾ ഈ പറയുന്ന physical and fitness training, intensive physical and fitness training നടത്തണമെന്ന് തന്നെ വെച്ചോ, അതിന് 3 മാസം വേണോ? അപ്പോൾ എവിടെയാണ് പ്രശ്നമെന്ന് തെളിയുന്നില്ല. ഇതൊരു സ്റ്റുപ്പിഡ് ഡിസിഷനാണെന്ന് പറയാൻ പറ്റൂ. ഷുവർലി അതിന് 3 മാസം എടുക്കില്ല. സോ അദ്ദേഹത്തെ മാറ്റി റനൻ ലോധിയെ രജിസ്റ്റർ ചെയ്തത് സ്റ്റുപ്പിഡ് ഡിസിഷനാണ്. പിന്നെ Neymar ആരാധകർ പറയുന്നത് ലോധിയുടെ 3 മാസത്തേക്കാൾ വലുതാണ് നെയ്മറുടെ ഒറ്റ മാസം. Neymar ഒറ്റ മാസം കളിച്ചാൽ മതി, ലോധി 3 മാസം കളിക്കുന്നതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന്. സോ കോഷ്യസ് ആണ്.
റഷ് ചെയ്യേണ്ടതില്ല, പരിക്ക് മാറില്ല എന്നൊക്കെ പറയുമ്പോഴും ആരും ഇവിടെ റഷ് ചെയ്യുന്നില്ല. ACL നിന്ന് അദ്ദേഹം റിക്കവർ ചെയ്ത് വന്നു, ഇനിയിപ്പോൾ ശരിയാണ് കുറച്ച് സമയം കൂടി അദ്ദേഹത്തിന് കൊടുക്കാം എന്ന് പറയുമ്പോഴും 3 മാസം വേണമെന്നൊക്കെ പറയുന്നത് അത് കോച്ചിൻ്റെ തീരുമാനമാണ്. അവിടെയാണ് നമ്മൾ ചോദിച്ചത് ആരാണ് വില്ലൻ എന്നുള്ളത്. Neymar Al-Hilal ഇലേക്ക് എത്തിയ ആദ്യ നാളുകളിൽ തന്നെ ഹോർഗെ ഹീസസുമായിട്ട് അത്ര സ്വരച്ചേർച്ചയില്ല എന്നുള്ള ചില റൂമറുകൾ വന്നിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യമില്ല. അദ്ദേഹം പിന്നെ കളിക്കാനിറങ്ങിയതോടുകൂടി ആ റൂമറുകൾ അങ്ങനെ കെട്ടടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ 5 കളികൾ മാത്രമാണ് Al-Hilal ഇനായിട്ട് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയത്. പിന്നീട് അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തേക്ക് പോയി, ശരിയാ. പക്ഷേ ഇപ്പോൾ ഈ ചെയ്യുന്നത് ഏതർത്ഥത്തിൽ ന്യായീകരിക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. ഇനിയിപ്പോൾ പറയാം, പ്രോ ലീഗ് കളിച്ചില്ലെങ്കിലും AFC champions ലീഗും കിങ്സ് കപ്പും ഒക്കെ കളിക്കാമെന്ന്. ശരിയാണ്, കളിക്കാം. ഈ ഇന്ന് നടക്കുന്ന അൽഷോർത്തക്കെതിരെയുള്ള കളിയിൽ Neymar കളിച്ചില്ലെങ്കിലും ഒരു പക്ഷേ അലൈനെതിരെ 21-ാം തീയതി വരുന്ന AFC champions league മത്സരം, ഒക്ടോബർ 21-ന് നടക്കുന്ന AFC champions league മത്സരം അദ്ദേഹം കളിച്ചേക്കും. ശരിയാണ്, കുറച്ച് സമയമൊക്കെ കൊടുത്തേക്കും. അങ്ങനെ മാസത്തിൽ ഒന്നോ രണ്ടോ കളികൾ കളിക്കാനാണോ Neymar Jr.എ പോലൊരു താരത്തെ ഇങ്ങനെ മാറ്റിവെക്കുന്നത്? പരിക്കിൽ നിന്ന് തിരികെ വന്ന് നോർമൽ പ്രൊസീജിയേഴ്സൊക്കെ കടന്ന് അദ്ദേഹം അധികം വൈകാതെ കളിക്കളത്തിലേക്ക് ഇറങ്ങും എന്നാണ് നമ്മളൊക്കെ കരുതിയതെങ്കിൽ അതല്ല സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. കോച്ചിൻ്റെ തീരുമാനം ലോധിയെ നിലനിർത്താനായിരുന്നു, അത് Neymar ക്ക് തിരിച്ചടിയാവുകയാണ്. ഏതായാലും Brazil ടീമിൻ്റെ കോച്ച് ഡൊറിവാൾ ജൂനിയർ പറഞ്ഞതില്ലേ, ഇനിയിപ്പോൾ ഫെബ്രുവരിയിലാണെങ്കിലും Neymar തിരികെ വന്നാൽ മതി എന്ന്. അപ്പോൾ Brazil ഉം എന്തായാലും കാത്തിരിക്കാൻ തയ്യാറാണ്. Brazil ഇൻ്റെ കോർഡിനേറ്റർ വരും ദിവസങ്ങളിൽ Saudi Arabia യിലേക്ക് എത്തുമെന്നും Neymar Jr ഉടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പുരോഗതി വിലയിരുത്തുമെന്നും അന്ന് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ ഡൊറിവാൾ ജൂനിയർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. സോ Brazil ഇൻ്റെ കോർഡിനേറ്റർ അധികം വൈകാതെ എത്തും Saudi Arabia യിലേക്ക്, Neymar ഉടെ പുരോഗതി അത് പരിശോധിക്കുകയും ചെയ്യും. പക്ഷേ നവംബർ മാസത്തിലേക്കുള്ള സ്ക്വാഡിലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല Neymar എ. അങ്ങനെ വരികയാണെങ്കിൽ Brazil ഇൽ ഇനി അദ്ദേഹം മാർച്ചിലേക്ക് കളിക്കൂ എന്ന് വേണം കരുതാൻ. എന്തായാലും ക്ലബ്ബ് കളിപ്പിക്കാത്തൊരു താരത്തെ വളരെ പെട്ടെന്ന് Brazil ഇൻ്റെ ദേശീയ ടീമിലേക്ക് എടുക്കാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി RafTalks എത്താം.